രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കോവിഡിൽ നിന്ന് മുക്തി നേടി സാധാരണ ജീവിതത്തിലേക്ക് നീങ്ങി കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലോകത്തിന് മുന്നിൽ അഭിമാനിക്കാൻ ഏറെ നിമിഷങ്ങൾ സമ്മാനിച്ച വർഷം കൂടിയാണ് ഈ വർഷം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യമെന്ന നേട്ടമുൾപ്പെടെ അഭിമാനകരമായ നിമിഷങ്ങൾക്കൊപ്പം വിവാദങ്ങൾക്കും കുറവില്ലാത്ത വർഷം കൂടിയായിരുന്നു ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. ഇന്ത്യക്ക് ഇന്നും എന്നും ലോകത്തിനു മുന്നിൽ അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമായിരുന്നു ചന്ദ്രയാൻ മൂന്നിലൂടെ നാം കൈവരിച്ചത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യമെന്ന ഖ്യാതിയാണ് ഈ വർഷം ഇന്ത്യ സ്വന്തമാക്കിയ സുപ്രധാന നേട്ടം. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ചാന്ദ്രദൗത്യ രംഗത്ത് ഇന്ത്യയുടെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ചന്ദ്രയാൻ മൂന്ന് പേടകം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയത്. ലാൻഡിങ്ങിന്റെ പരാജയം നേരിട്ട ചന്ദ്രയാൻ രണ്ടിലെ പിഴവുകൾ തിരുത്തിക്കൊണ്ട് സാങ്കേതിക വിദ്യകൾ കുറ്റമറ്റ വിധം പരിഷ്കരിച്ചുകൊണ്ടാണ് I S R O Chandrayaan മൂന്ന് വിജയകരമാക്കിയത്. കേന്ദ്ര സർക്കാർ അഭിമാനമായി മെയ് ഇരുപത്തെട്ടിന് രാജ്യത്തിന് സമർപ്പിച്ച പുതിയ പാർലമെന്റ് മന്ദിരം വിവാദങ്ങളിലേക്കാണ് നയിച്ചത്. പാർലമെന്റ് ഉദ്ഘാടന ചടങ്ങിലെ പൂജയും പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടനവും ചർച്ചയായി. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിവസങ്ങളെടുത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി ചെലവിലായിരുന്നു പുതിയ പാർലമെന്റ് മന്ദിരം യാഥാർത്ഥ്യമാക്കിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാത്തതാണ് വിവാദങ്ങൾക്കിടയാക്കിയത്. രാഷ്ട്രപതിയുടെ ജാതി വരെ ചർച്ചയായി. രാഷ്ട്രപതിയെ മാറ്റി നിർത്തി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിലെ അനൗചിത്യം ചോദിച്ച് പ്രതിപക്ഷ പ്രതിഷേധവും നാം കണ്ടു. കോൺഗ്രസ് നേതാവ് Rahul Gandhi യുടെ അയോഗ്യതയും ഇന്ത്യ സഖ്യവും ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പുതിയ പോർമുഖം തുറന്നു. മോദി പരാമർശത്തിലെ അപകീർത്തി കേസിൽ സൂറത്ത് കോടതിയാണ് Rahul Gandhi യെ അയോഗ്യനാക്കിയത്. രാഹുൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ പിന്നാലെ മിന്നൽ വേഗത്തിലാണ് അദ്ദേഹത്തിനെ അയോഗ്യനാക്കിയത്. എന്നാൽ അത് സാധാരണമായ നടപടിയെന്നായിരുന്നു അന്ന് ഭരണകൂടം വിശദീകരിച്ചത്. അപകീർത്തി കേസിൽ പരമാവധി ശിക്ഷ രണ്ടു വർഷത്തെ തടവാണ്. അതാണ് രാഹുലിന്റെ പരാമർശത്തിന് ഗുജറാത്തിലെ കോടതി വിധിച്ചത്. എന്നാൽ സുപ്രീം കോടതി വിധിയെ സ്റ്റേ ചെയ്തു. ഇതോടെ Rahul Gandhi യുടെ അയോഗ്യതയും നീങ്ങി. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം യോജിച്ച് പ്രവർത്തിക്കാൻ നിലപാടെടുത്ത് പുതിയ സഖ്യത്തിന് രൂപം നൽകി. Indian National Democratic Inclusive Alliance എന്ന ഇന്ത്യ സഖ്യമാണ് പ്രതിപക്ഷം രൂപീകരിച്ചത്. ഇരുപത്താറംഗ പ്രതിപക്ഷ കൂട്ടായ്മയാണ് ഇന്ത്യ സഖ്യം. എന്നാൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യത്തിന് വിള്ളലുകളും അഭിപ്രായ ഭിന്നതയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏഷ്യൻ ഗെയിംസ് മെഡൽ വേട്ടയിൽ ആദ്യമായി ഇന്ത്യ സെഞ്ചുറി പിന്നിട്ടതും ഫെഡറേഷനുമായി കലഹിച്ച് ഗുസ്തി താരങ്ങൾ മെഡലുകൾ ഗംഗയിലൊഴുക്കാൻ തുനിഞ്ഞതും ഇതേ വർഷമാണ്. ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ഏഷ്യൻ ഗെയിംസിൽ നൂറ്റിയേഴ് മെഡലുകളുമായി ചരിത്ര നേട്ടം സ്വന്തമാക്കിയ ഈ വർഷം സാക്ഷ്യം വഹിച്ചു. ഇരുപത്തെട്ട് സ്വർണവും മുപ്പത്തെട്ട് വെള്ളിയും നാൽപ്പത്തൊന്ന് വെങ്കലവും നേടിയായിരുന്നു ഇന്ത്യയുടെ മെഡൽ വേട്ട.
ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങിയതും നാം കണ്ടു. പ്രതിഷേധത്തിന്റെ ഒരു ഘട്ടത്തിൽ ഗുസ്തി താരങ്ങൾ തങ്ങൾക്ക് ലഭിച്ച ഒളിമ്പിക്സ് മെഡലുകളടക്കം ഗംഗയിൽ ഒഴുക്കാനൊരുങ്ങിയത് രാജ്യത്തെ നടുക്കി. മാസങ്ങളോളം നീണ്ട സമരമുറയ്ക്ക് കായിക ലോകം ഒന്നടങ്കം പിന്തുണ പ്രഖ്യാപിച്ചു. ഒടുവിലായി പുതിയ ഫെഡറേഷൻ എത്തുമ്പോൾ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ വിശ്വസ്തൻ ഫെഡറേഷന്റെ തലപ്പത്തെത്തി. പിന്നാലെ രാജ്യത്തെ ഒന്നടങ്കം നടുക്കി സാക്ഷി മാലിക് വലിയൊരു പ്രതിഷേധ രീതി തന്നെ തുറന്നുവിട്ടു. സ്വന്തം കരിയർ അവസാനിപ്പിച്ച് സാക്ഷി മാലിക് കണ്ണീരോടെ കളം വിട്ടത് നാം സാക്ഷിയായി. പത്മശ്രീ തിരിച്ചു നൽകി ഒളിമ്പിക് മെഡൽ ജേതാവും ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭത്തിലെ മുന്നണി പോരാളിയുമായ ബജ്രംഗ് പൂനിയയും പ്രതിഷേധത്തിനും ഗുസ്തി താരങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചു. കായിക താരങ്ങളുടെ പ്രതിഷേധത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കി ഗുസ്തി ഫെഡറേഷന്റെ പുതിയ കമ്മിറ്റിയെ സസ്പെൻഡ് ചെയ്തു. എന്നാലും ഗുസ്തി താരങ്ങൾക്ക് നീതി വൈകുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന് ആവേശവും അതിലേറെ സങ്കടവും നൽകിയ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. I C C പുരുഷ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ കോടിക്കണക്കിന് ആരാധകരെ നിരാശരാക്കി ഇന്ത്യ ഫൈനലിൽ പരാജയം ഏറ്റുവാങ്ങി. ശ്രീലങ്കയിലും പാകിസ്ഥാനിലുമായി നടന്ന ഏഷ്യാ കപ്പ് വിജയിച്ച് ഇന്ത്യൻ സംഘം കരുത്ത് കാട്ടിയെങ്കിലും സ്വപ്നകിരീടം അകലെയാക്കി ഇന്ത്യൻ മണ്ണിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ നിശബ്ദരാക്കി ഓസ്ട്രേലിയ ആറാം കിരീടം ചൂടി. രോഹിത്തും കോഹ്ലിയും രാഹുലും ബുംറയും ഷമിയും ജഡേജയുമെല്ലാം ഫൈനൽ തോൽവിയുടെ കണ്ണീരിൽ മുങ്ങി. ലോകകപ്പ് നഷ്ടത്തിന്റെ തീരാവേദന ഇന്ത്യൻ ആരാധകരെ വിട്ടൊഴിഞ്ഞിട്ടില്ല.